മധ്യ അമേരിക്കയിലെ മെക്സിക്കോയുടെ തെക്കൻ മേഖലയിലും കനത്ത നാശം വിതച്ച ഉഷ്ണമേഖലാ കൊടുങ്കാറ്റായ സാറ ഹോണ്ടുറാസിൽ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലിന് കാരണമായതിനു പിന്നാലെയാണ് ഉഷ്ണമേഖലാ കൊടുങ്കാറ്റായ സാറ മധ്യ അമേരിക്കയിലേക്ക് നീങ്ങുന്നത്. മണിക്കൂറിൽ നൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് സാറ ഹോണ്ടുറാസിൽ കരതൊട്ടത്. ഹോണ്ടുറാസിന്റെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിലുള്ള കാബ്രോ ഗ്രാസിയാസ് ആഡിയോസിലെത്തിയെന്നാണ് മിയാമി അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ നാഷണൽ ഹരിക്കെയിൻ സെന്റർ വിശദമാക്കുന്നത്. പതിമൂവായിരം ആളുകളാണ് ഈ മേഖലയിൽ ഉണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള മഴയുണ്ടാക്കിയാണ് സാറ മുന്നോട്ട് നീങ്ങുന്നത് എന്നാണ് മെക്സിക്കോയിലെ കാലാവസ്ഥാ വകുപ്പ് വിശദമാക്കുന്നത്. നിലവിൽ കരതൊട്ട ശക്തിയിൽ അല്പം കുറവ് വന്നിട്ടുണ്ടെങ്കിലും മണിക്കൂറിൽ എഴുപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് സാറ കൊടുങ്കാറ്റ് മുന്നോട്ട് നീങ്ങുന്നത്. വീണ്ടും സമുദ്രഭാഗത്തേക്ക് എത്തുന്നതിന് മുൻപ് മുന്നിലുള്ള സകലതും നശിപ്പിക്കാൻ സാറയ്ക്കാവുമെന്നാണ് മുന്നറിയിപ്പ്. എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ വരെ മഴ വിതച്ചാണ് സാറ മുന്നോട്ട് നീങ്ങുന്നത്. ഇത് വെള്ളപ്പൊക്കത്തിനും വലിയ രീതിയിൽ മണ്ണിടിച്ചിലിനും സാധ്യതകളുമുണ്ടെന്നാണ് മുന്നറിയിപ്പുകൾ വിശദമാക്കുന്നത്. ഞായറാഴ്ചയോടെ ഹോണ്ടുറാസ് തീരം സാറ കടക്കുമെന്നാണ് മുന്നറിയിപ്പുകൾ വിശദമാക്കുന്നത്. വരും ദിവസങ്ങളിൽ കൊടുങ്കാറ്റിന്റെ ശക്തി കുറയുമെങ്കിലും കനത്ത മഴ വിതയ്ക്കുന്ന നാശം നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ വേഗത്തിലാക്കുകയാണ് കരീബിയൻ തീരത്തെ മേഖലകൾ. മിന്നൽ പ്രളയങ്ങളിലും മണ്ണൊലിപ്പും ബെലിസയിൽ ഉണ്ടായേക്കാമെന്നാണ് നാഷണൽ ഹരിക്കെയിൻ സെന്റർ നൽകുന്ന മുന്നറിയിപ്പ്. എൽ സാൽവദോർ, ഗ്വാട്ടിമാലയുടെ കിഴക്കൻ മേഖല, നിക്കരാഗ്വ, മെക്സിക്കോയിലെ കിൻടാന റൂ എന്നിവിടങ്ങളിലെ കാപ്പി ഉൽപാദനത്തെ പേമാരി ബാധിക്കുമെന്നും മുന്നറിയിപ്പുകൾ വിശദമാക്കുന്നുണ്ട്. ഹോണ്ടുറാസിന്റെ വടക്കൻ മേഖലയിൽ നിലവിൽ റെഡ് അലർട്ടാണ് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ മാസം അമേരിക്കയിലെ സെൻട്രൽ ഫ്ലോറിഡയിൽ നിരവധി വീടുകൾ തകർത്തും ഇരുപത് ലക്ഷത്തോളം ഉപയോക്താക്കൾക്ക് വൈദ്യുതി ഇല്ലാതാക്കി മിൽട്ടൺ കൊടുങ്കാറ്റെത്തിയതിന് ദിവസങ്ങൾക്ക് പിന്നാലെയാണ് വീണ്ടും അമേരിക്കയെ ചുഴറ്റിയെറിയാൻ സാറ എത്തിയത്. മിൽട്ടൺ കരതൊട്ടതിന് തൊട്ടു പിന്നാലെ ഫ്ലോറിഡയിൽ മിന്നൽ പ്രളയമുണ്ടായിരുന്നു. Tampa, Saint Petersburg, Clearwater എന്നീ മേഖലകളിലാണ് വെള്ളപ്പൊക്കം റിപ്പോർട്ട് ചെയ്തിരുന്നത്. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നാനൂറ്റി ഇരുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കൊടുങ്കാറ്റെന്നാണ് മിൽട്ടനെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പോലും വിശേഷിപ്പിച്ചത്. പന്ത്രണ്ട് ദിവസത്തിനിടെ ഫ്ലോറിഡയിൽ വീശുന്ന രണ്ടാമത്തെ കൊടുങ്കാറ്റായിരുന്നു അത്. ഇതിനു മുൻപ് ഹെലൻ കൊടുങ്കാറ്റായിരുന്നു ഫ്ലോറിഡയിൽ നാശം വിതച്ചത്. നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. വേലിയേറ്റത്തിന് മുൻപ് കൊടുങ്കാറ്റ് കരതൊട്ടത് വലിയ അപകടം ഒഴിവാക്കുന്നതിന് കാരണമായെന്നും Florida governor Ron DeSantis പറയുന്നു. നാല് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ എത്തിയേക്കാമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരും പറയുന്നത്. ഫ്ലോറിഡയിലെ അറുപത്തിയേഴ് കൗണ്ടികളിൽ അൻപത്തിയൊന്നെണ്ണത്തിലും അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി അഞ്ചിലെ റീത്ത ചുഴലിക്കാറ്റിനു ശേഷം ഏറ്റവും പ്രഹരശേഷിയുള്ള കൊടുങ്കാറ്റായിരിക്കും മിൽട്ടൺ എന്നായിരുന്നു പ്രവചനം. സുരക്ഷ മുൻനിർത്തി ജനങ്ങളോട് വീടുകളിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ ഗവർണർ റോൺ ഡി സാന്റിസ് നിർദ്ദേശവും നൽകിയിരുന്നു. ലക്ഷക്കണക്കിന് പേർക്ക് വൈദ്യുത ബന്ധം നഷ്ടമായി ഇരുട്ടിലായിരുന്നു ഒക്ടോബർ മാസത്തിൽ. അതിനു പിന്നാലെയാണ് നവംബർ മാസത്തിലും സാറ കൊടുങ്കാറ്റ് അമേരിക്കയെ ചുഴറ്റിയെറിയാൻ എത്തുന്നത്. News desk Keralakaumudi.